രണ്ടും ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് നമ്മള് ഫസ്റ്റ് ഇയേഴ്സ് എല്ലാരും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലായിരിക്കും ബാങ്കിങ് ഒഴിവാക്കാൻ വേണ്ടിട്ട് അപ്പോ അപ്പൊ ഫസ്റ്റ് ടൈം ഞാൻ കാണുന്നത് പുള്ളി ഫസ്റ്റ് ഫസ്റ്റ് ഇയർ വരുന്ന ഗേൾസിന്റെ അത് തന്നെ ഫസ്റ്റ് ഇയർ വരുന്ന ഗേൾസിനെ ഒക്കെ ഒന്ന് കണ്ടുപിടിച്ച് നോക്കാൻ വേണ്ടിട്ടുള്ള ഒരു ഓട്ടോ പാച്ചിലുണ്ട് നമ്മൾ വിചാരിക്കും പുള്ളി എന്തോ അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോയിട്ട് എന്തോ വലിയ പ്രിൻസിപ്പളെ കാണാൻ പോവാണ് അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും പുള്ളി തന്നെ നമ്മൾ വിചാരിക്കും പക്ഷെ ഒന്നും അല്ല അവിടുത്തെ കൂളറിൽ പോവാ വെള്ളം കുടിക്കുക പോവാൻ കഴുകുക തിരിച്ചു വരിക ആ ആ വേണ്ടി അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നത് പിന്നെ ഈ ഒന്നും ആദ്യം ഇത്ര മതി മതി സന്തോഷം സന്തോഷം നമ്മളിനി അടുത്ത പരിപാടി എന്ന് ഫോട്ടോ െ അപ്പൊ നമുക്ക് ബന്ധുമത്ര ഇവരോട് ആശംസകൾ അർപ്പിക്കുവാനും ഒപ്പം നിന്ന് സ്റ്റേജിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള കുറച്ച് മൊമെന്റ്സ് ആണ് ഞങ്ങൾ വീണ്ടും കുറെ അടിപൊളി പരിപാടികളുണ്ട്